മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരം ശ്രീലക്ഷ്മി വിവാഹിതയായി. ജോസ് ഷാജിയാണ് വരൻ. എട്ട് വർഷത്തോളം നീണ്ടുനിന്ന പ്രണയത്തിനൊടുവിലാണ് ഇരുവരുടെയും വിവാഹം. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നേരത്തെ തന്നെ ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ശ്രീലക്ഷ്മി തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു ഇവരുടെ നിശ്ചയം. ഈ വേളയിലാണ് ചിത്രങ്ങളും തന്റെ പങ്കാളിയെക്കുറിച്ചുള്ള വിവരങ്ങളും ശ്രീലക്ഷ്മി പങ്കുവച്ചത്. കഴിഞ്ഞയാഴ്ച വിവാഹ തീയതി അറിയിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി തന്നെ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. കാത്തിരുന്ന വിവാഹത്തിന് ഏഴു ദിവസം കൂടി ബാക്കി. എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ച് ജനുവരി പതിനഞ്ചിന് ഞങ്ങൾ ഒന്നാവുന്നു. വിവാഹകാര്യം പങ്കുവച്ച ശ്രീലക്ഷ്മി എഴുതിയ കുറിപ്പിൽ പറയുന്നു. വരൻ അന്യമതത്തിൽ നിന്നുള്ള വ്യക്തിയായതിനാൽ എതിർപ്പുകൾ ഒട്ടേറെയുണ്ടായിരുന്നു എന്ന് ശ്രീലക്ഷ്മി തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. ലെക്ചററായി ജോലി ചെയ്തു വരികയാണ് ജോസ് ഷാജി. സിനിമ സീരിയൽ മേഖലയുമായി യാതൊരു ബന്ധവുമില്ല. ഇരുവരും തമ്മിൽ സ്കൂൾ പഠനകാലം തൊട്ടുള്ള ബന്ധമാണെന്നും താരം പറഞ്ഞിരുന്നു. അല്പം കാത്തിരിക്കേണ്ടി വന്നെങ്കിലും രണ്ട് കുടുംബങ്ങളുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയുമാണ് ഞങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്നത് എന്നും ശ്രീലക്ഷ്മി അറിയിച്ചു. താരത്തിന് ആശംസയുമായി ഒട്ടേറെ ആരാധകരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. സഹതാരങ്ങളും ആശംസ അറിയിച്ചിട്ടുണ്ട്. കുടുംബവിളക്ക് എന്ന ജനപ്രിയ പരമ്പരയിലൂടെയായിരുന്നു ശ്രീലക്ഷ്മി ശ്രദ്ധ നേടിയത്. കുടുംബവിളക്കിനു പുറമെ ചോക്ലേറ്റ്, കൂടത്തായി, കാർത്തികദീപം, അനിയത്തിപ്രാവ് തുടങ്ങിയ സീരിയലുകളിലും താരം അഭിനയിച്ചിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയാണ് ശ്രീലക്ഷ്മി. വിവാഹത്തിന് ശേഷവും താൻ അഭിനയത്തിൽ സജീവമാകുമെന്നാണ് താരം പറയുന്നത്. ശ്രീലക്ഷ്മിയുടെയും ജോസ് ഷാജിയുടെയും എൻഗേജ്മെന്റ് ചിത്രങ്ങൾ നേരത്തെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. അന്ന് ആരാധകർ ഇരുവരുടെയും ലുക്ക് ഏറ്റെടുത്തിരുന്നു. കൂടാതെ ആശംസകൾ അറിയിച്ചുകൊണ്ട് സഹതാരങ്ങൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അഭിനേതാക്കളായ രേഷ്മ എസ് നായർ, ദേവി മേനോൻ, സുബിൻ ജോണി, റെനീഷ റഹ്മാൻ എന്നിവർ താരത്തിന് ആശംസ അറിയിച്ചിരുന്നു.